പറഞ്ഞു കള്ള് എന്തൊരു കുടിക്കണ്ടേ ഉമ്മു ഹബീബ ർത്താവിന്റെ കൂടെ മക്കയിൽ നിന്ന് ഹിജറ പോന്നതാണ് എന്നിട്ട് നശിക്കാൻ ഒരു ഇന്നത്തെ ഉദാഹരണം പറഞ്ഞ ഇവിടുന്ന് ദുബൈ പോയിട്ട് കള്ളൂടി തുടങ്ങണ ആൾക്കാരെയാണ് ഇവിടുന്ന് അബുദാബിയിലെത്തിയിട്ട് ഇവിടുന്ന് ബഹ്റൈനിലെത്തിയിട്ട് ഖത്രലെത്തിയിട്ട് കള്ളുകൂടി തുടങ്ങുന്നവര് ഇവിടുന്ന് ബാംഗ്ലൂരോ മാംഗ്ലൂരോ പോയി പഠിക്കാൻ ചൊല്ലുമ്പോഴേക്കും കള്ളൂടി തുടങ്ങുന്ന നാട് വിടുമ്പോഴേക്കും സ്വഭാവം മാറുന്നത് ഇതൊക്കെ ഇന്നും നടക്കണില്ലേ ഇന്നും നടക്കണില്ലേ ഒരു ലോകന്ന് കാണുമ്പോട ചോനെ ഇങ്ങനൊക്കെയാ ലോകം എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ മദ്യപിക്കാൻ എന്ന് പുറത്തു പോകാനിരിക്കുമ്പോ ഉം ഹബീബി യോട് പറഞ്ഞു മതങ്ങളൊക്കെ ഞാൻ പഠിച്ചു നോക്കുമ്പോ ക്രിസ്തു മതമല്ലാത്ത മറ്റൊരു മതം നന്മയായിട്ട് എനിക്ക് തോന്നുന്നില്ല ഉമ്മു ഹബീബ് തോന്നണില്ലാ അള്ളാഹുനെ പേടിക്കുന്ന സഹോദര ഭർത്താവിനോട് പറഞ്ഞു പറഞ്ഞുകൊടുക്കാണ് ഭാര്യ എത്രയോ നല്ല ഭാര്യമാർ ഭർത്താക്കന്മാരെ നന്നാക്കുന്നവരുണ്ട് അല്ലേ എത്രയോ ചെറുപ്പക്കാർ കല്യാണം കഴിച്ച് നന്നായവരുണ്ട് എത്രയോ നല്ല പെണ്ണുങ്ങൾ കല്യാണം കഴിച്ച് അച്ചടക്കത്തിൽ നല്ല മുഖമക്കനെ അണിഞ്ഞ് വസ്ത്രം ധരിച്ച് നന്നായിട്ട് അച്ചടക്കത്തോടെ അച്ചടക്കമുള്ള ഇസ്ലാമിന്റെ വേഷം നടന്ന പെൺകുട്ടികളെ പഴപ്പിച്ചു കളഞ്ഞ മോഡലുകാരായ ചെറുപ്പക്കാരെ അള്ളാഹുവിന്റെ മുമ്പിൽ നീ ഉത്തരവാദിയാണ് നിന്റെ പെണ്ണിൻ്റെ ദേഹത്ത് നിന്ന് വസ്ത്രം പിടിച്ചു മാറ്റാനും മോഡലുള്ള വസ്ത്രമണിഞ്ഞ് നീ നടക്ക് ഈ പർദ്ദയൊന്നും നിനക്ക് വേണ്ട എന്ന് പറഞ്ഞ് തൻ്റെ ഭാര്യയെ പിഴപ്പിക്കുന്ന ചെറുപ്പക്കാരില്ലേ നേരെ മറിച്ചുണ്ടല്ലോ നന്നാക്കുന്നവര് അങ്ങനത്തെവരാ നമുക്ക് വേണ്ടത് നന്നാ വേണ്ടവർ ഉമ്മു ഹബീബി ഭർത്താവിനെ നന്നാക്കുകയാണ് അള്ളാഹുവിനെ പേടിക്കണില്ലേ കള്ള് കുടിക്കാൻ വേണ്ടി ഇസ്ലാം എന്ന് പോവാണോ അത് പിന്നേം പറഞ്ഞു എനിക്ക് തോന്നുന്നു കള്ളു കുടിയാണ് നല്ലത് എന്ന് അങ്ങനെ എത്തിയോപ്യക്കാരായ ക്രിസ്ത്യാനികളോടുകൂടെ കള് കുടിക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ വസ്ത്രത്തെ ഊരി എറിഞ്ഞുകൊടുത്ത ഇസ്ലാമിന്ന് മുർത്തായി പോയ ആളാ കള്ളിനു വേണ്ടി ഇബിൻ അബ്ദുറഹ്മാൻ പോയത് പെണ്ണിനു വേണ്ടി അള്ളാഹു ചില ആളുകൾ കണിച്ചു കൊടുക്കുന്ന വസ്ത്രമാണ് ഈമാൻ മാൻ എന്ന് പറയുന്നത് വിശ്വാസം എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്നൊരു വസ്ത്രമാണ് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അത് എടുത്തൂരി അറിയപ്പെടുന്നുണ്ട് കാരണം എന്തേ തിന്മയെ സ്നേഹിച്ചപ്പോ കൽബിലേക്ക് പെണ്ണിനോട് അന്യാണിനോട് അന്യ പെണ്ണിനോടുള്ള സ്നേഹം കൽബിലേക്ക് കയറിയതിൻ്റെ പേരിൽ അള്ളാഹു ഹൃദയത്തിൽ നിന്ന് ഈ മാനിനെ എടുത്തു കളയുന്നുണ്ട് എന്തെങ്കിലും തിന്മ നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ തുടങ്ങിയാൽ എന്നിട്ടും നിൽക്കണില്ലേ വേഗം പോയി പോയിൻ്റെ ദിക്കറി ചൊല്ലിയിട്ട് എടുക്ക് നിന്റെ ഹൃദയത്തിന് ശാന്തി വരും ഇല്ലെങ്കിൽ ചെയ്യണം വഹാബ് ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്നാണ് ഒരുമിച്ച് ആയിരിക്കും എല്ലാരും ഒരുമിച്ച് അള്ളാഹുവേ സത്യം എന്താണെന്ന് ബോധ്യപ്പെട്ടതിന്റെ ശേഷം ഈ മാൻ എന്താണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ പിഴച്ചു പോകാതെ സൂക്ഷിക്കണേ റബ്ബന ഞങ്ങളുടെ ഹൃദയങ്ങളെ പിഴച്ചു പോകാതെ കാക്കണേ നന്മ എന്താണെന്നറിഞ്ഞതിൻ്റെ ശേഷം എന്താണ് എനിക്ക് പാടുള്ളത് എന്താണ് എനിക്ക് പാടില്ലാത്തത് എന്ന് ബോധ്യപ്പെട്ടിട്ടും തിന്മ വന്നു പോകാൻ സാധ്യതയുണ്ടല്ലോ അല്ല نينغا لكاكني ورمبري بيتشدو عيانا ربنا لا تزغ قلوبنا ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب عائشة رضي الله عنها عيشة عائشة الصديقة رضي الله عنها أنها قالت രാത്രി നേരത്തെ നിസ്കാരങ്ങളിൽ ഏറ്റവും കൂടുതൽ മാറ്റിമറിക്കുന്നവനായ അള്ളാഹ് എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ അടിയുറപ്പിച്ചു തരണേ ആരാധായിരിക്കണത് ഏറ്റവും കൂടുതൽ ചെയ്തിരുന്ന ക്കും പടച്ചവനെ ഹൃദയത്തിനെയും മാറ്റിമറിക്കേണ്ട നല്ല മനുഷ്യന്മാര് കേടായി പോകുന്നുണ്ട് എത്രയോ നല്ലവര് തിന്മ ചെയ്ത് ജീവിക്കുന്നുണ്ട് പഠിച്ചവനെ നീ മറിക്കാണ് എത്രയോ നല്ല ആൺകുട്ടികളും പെൺകുട്ടികളും അച്ചടക്കത്തിൽ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചവർ പെട്ടെന്ന് ഏതോ വാട്സപ്പിന്റെ ചെങ്ങാൻ്റെ ഫോൺ നമ്പർ കിട്ടി അവൻ വിളി തുടങ്ങി അങ്ങോട്ട് വിളി തുടങ്ങി മെസ്സേജ് ആയതായി ഇറങ്ങിപ്പോലെ ഹൃദയത്തെ നിന്റെ ദീനിൽ എന്നെ മാറ്റിമറിക്കുന്നവനെടിയുറപ്പിച്ച് നിർത്തണേ എന്ന് ഏറ്റവും ഏറ്റവും വലിയ ഈമാൻ കിട്ടിയ കിട്ടിയുൽ വല്ല മതങ്ങളാണ് നമ്മളൊക്കെ എത്ര ദ്വാര ചെയ്യണം ഹബീബാണ് ദുആ ചെയ്യുന്നത് നീ വലിയ പരീക്ഷണം തരുന്ന ലോകമാണിത് എന്തേന്നറിയോ ഇതിന്റെ ഒക്കെ പകരം നാളെ തരുന്നത് സ്വർഗമാണ് സ്വർഗം എന്താണ് സ്വർഗം നമ്മൾ കാണുന്ന ലോകാണോ അല്ലല്ലോ നമ്മൾ കാണുന്ന പളപടപ്പുള്ള വലിയ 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 ഭംഗിയുള്ള അലങ്കാരമുള്ള കൊട്ടാരങ്ങൾ ഇതൊന്നുമല്ലല്ലോ ഒരു കണ്ണും ഇതുവരെ കാണാത്തത് വലാ ഉദുനുൻ ഒരു കാതും കേൾക്കാത്തത് ഒരു ഡിസൈനറുടെ മനസ്സിൽ പോലും വരാത്തതാണ് സ്വർഗമെന്ന് പരിശുദ്ധ റസൂല ഗൾഫ് ആണുമ്പോഴേക്കും ചെറിയപ്പോൾ അടച്ചോടെ ഇങ്ങനെയാണ് സ്വർഗം എന്തായിരിക്കുന്നത് അതൊന്നുമല്ല ഇതൊന്നുമല്ല ഒരു ഒരു ഡിസൈനറുടെ ഒരു ഗ്രാഫിക് ഡിസൈനറുടെ മനസ്സിലോ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിന്റെ മനസ്സിലോ ഒന്ന് വരിക പോലും ചെയ്യില്ല സ്വർഗം എന്താണെന്ന് അതാണ് ഇത് തരുന്നത് ആർക്കാണെന്നറിയോ ഈ തിന്മയുടെയും നന്മയുടെയും വടംവലിയിൽ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവർക്കാണ് ഭാഗ്യം നമുക്ക് തരട്ടെ ഹൃദയത്തെ അടിയുറപ്പിച്ചു തരയണമേ بعد هديتنا وهب لنا من لدنك الوهاب ماذا മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദു ആ ചെയ്തു കൊടുക്കണം മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദു ആ ചെയ്തു കൊടുക്കണം മക്കളുടെ തലയിൽ കൈവച്ചു കൊണ്ട് ദണം അഹുബേന്റെ മക്കൾക്ക് പിശാച്ചിൻറെ ബാധ വരാതെ മാതാപിതാക്കൾ മക്കൾക്ക് നന്മയ്ക്ക് വേണ്ടിയേ പ്രാർത്ഥിക്കാവൂ ഒരിക്കലും ചില നേരങ്ങളിൽ അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യം അത് ശരിയാണോ നല്ലതോ ചീത്തയോ ആകട്ടെ എന്താണോ പ്രാർത്ഥിച്ചു പോകുന്നത് അത് അതല്ലാഹു ഉത്തരം നൽകിയേക്കും അതുകൊണ്ട് മക്കളെ ശപിക്കരുതേ മക്കൾ എന്ത് തിന്മ ചെയ്താലും അവർക്ക് നന്മയായി തിരിച്ചു വരാൻ പ്രാർത്ഥിച്ചു കൊടുക്കിൻ മാതാപിതാക്കൾ അവരെ ശപിച്ചു തള്ളല്ലിൻ അവർക്ക് സ്വർഗം വേണ്ടേ അവർക്കല്ലാന്റെ പൊരുത്തം കിട്ടണ്ടേ അവരെ സ്വർഗത്തിലേക്ക് വരണ്ടേ നരകത്തിലേക്കെന്ന് പറഞ്ഞ് തള്ളിവിടല്ലിൻ മാതാപിതാക്കൾ പൊരുത്തം കൊടുക്കിൻ ഗുരുനാഥ് സമൂഹത്തിൽ പിഴച്ചു ജീവിക്കുന്ന ആളുകൾക്ക് നന്മ വരണ്ടേ മഹാനായ ചെയ്യണേ ഈ ചെറുപ്പക്കാരെ നശിപ്പിക്കാൻ എന്ന് പറഞ്ഞ് ഓളങ്ങളിൽ വിളക്ക് കത്തിച്ച് നിസ്കാരത്തിന്റെ ശേഷം പാട്ടുപാടി ഡാൻസ് ചെയ്ത് നടക്കുന്ന ചെറുപ്പക്കാരെ കാണിച്ചിട്ട് മഹാനായ മഹാൻ മഹറൂഫുൽ കർഹിയോട് ചോദിച്ചു നിങ്ങളൊന്ന് നിസ്കരിക്കാതെ മകരിപിസ്കാരം കഥ ആക്കിയിട്ട് വിളക്ക് കത്തിച്ച് മദ്യപിച്ച് ഈ വെള്ളത്തിൽ പുഴയിൽ ഇങ്ങനെ നടക്കുന്ന അന്ന് ഇറാഖിലെ ദിജ്രയിൽ നടക്കുന്ന സംഭവം മഹാനായ മറൂഫിൽ കർഹിയോട് പറഞ്ഞത് ഇവരെ നശിപ്പിക്കാൻ ദുആ ചെയ്യണേ മഹാൻ ദുആ ചെയ്ത് ഓർമ്മയില്ലേ ുംക നൽകിയതുപോലെ നാളെ പരലോകത്ത് സന്തോഷിക്കാൻ വക കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ നശിപ്പിക്കണേ എന്നല്ല നാശം വരട്ടെ എന്നല്ല നന്നായി വരട്ടെ അള്ളാഹുമ്മ ുംയാവില്ലുള്ളവർക്ക് ആനന്ദം നൽകിയതുപോലെ നാളെ പരലോകത്ത് ആനന്ദം കൊടുക്കണേ അതിന്റെ അർത്ഥം കള്ളുകുടിയൊക്കെ നിർത്തിയിട്ട് നല്ല മക്കളായി ജീവിച്ചാലേ ആഹ്രത്തിൽ ആനന്ദമുണ്ടാകൂ ഈ മക്കളെ ഒന്ന് നന്നാക്കി കൊടുക്കണേ ഇത് പ്രാർത്ഥിച്ച മാറൂഫുൽ കർഹിയ പോലെ ഉമ്മയുടെ മനസ്സ് തുറക്കണം വാപ്പയുടെ മനസ്സ് തുറക്കണം മുതിർന്നവരുടെ മനസ്സ് തുറക്കണം സമൂഹത്തിൽ ഉത്തരവാദപ്പെട്ട ആളുകൾ നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം ശപിച്ചുകൾ എല്ലാവരും എല്ലാരും എല്ലാവർക്കും ഹിതായത്തിന്റെ മാർഗമല്ലാഹ് വെട്ടിത്തെളിക്കട്ടെ തിന്മകളല്ലാ പുറത്തു തരട്ടെ റഹ്മത്തുകൾ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അല്ലാഹു വർഷിപ്പിക്കട്ടെ അല്ലാഹുമ്മ